ക്ഷേമ പെൻഷൻ തട്ടിപ്പ് നടത്തിയ സർക്കാർ ജീവനക്കാർക്ക് സംരക്ഷണം തുടർന്ന് സർക്കാർ. തട്ടിയെടുത്ത തുകയും പലിശയും തിരിച്ചുപിടിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ഇഴഞ്ഞു നീങ്ങുന്നു. തിരിച്ചു പിടിച്ച തുകയുടെ കണക്കും വ്യക്തമാക്കാതെ സംസ്ഥാന സർക്കാർ. വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും പ്രജിത് മോഹനൻ ചേരുകയാണ്. പ്രജിത്ത്, ഈ തട്ടിപ്പ് നടത്തിയത് സ്വന്തക്കാരായത് കൊണ്ട് തന്നെ അവരെ സംരക്ഷിക്കുന്ന നിലപാട് തന്നെയാണ് സർക്കാർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അങ്ങനെയാണ് കെ പി. കാരണം ഈ ക്ഷേമ പെൻഷൻ തട്ടിപ്പിൽ ഉൾപ്പെട്ട ആയിരത്തി നാനൂറ്റി അൻപത്തിയേഴ് ജീവനക്കാരുടെ വിവരങ്ങൾ അടുത്തിടെ സർക്കാർ നിയമസഭാ ചോദ്യത്തിനുള്ള മറുപടിയായി പുറത്തുവിട്ടിരുന്നു. പക്ഷേ ഈ ജീവനക്കാർക്കെതിരെയുള്ള നടപടികൾ പൂർണ്ണമായും എഴുതി നീങ്ങുകയാണ്. കാര്യമായ ഒരു ശിക്ഷാ നടപടി പോലും ഈ ഉദ്യോഗസ്ഥർക്കോ സാധാരണ ജീവനക്കാർക്കോ ഒന്നും നേരിടേണ്ടി വരാത്തൊരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഈ ആയിരത്തി നാനൂറ്റി അൻപത്തിയേഴ് പേരുടെ പേരുവിവരങ്ങൾ പുറത്തുവിടുമ്പോഴും ഇതിൽ നിന്നും ഈ തട്ടിയെടുത്ത പെൻഷൻ തുകയും അതിന്റെ പതിനെട്ട് ശതമാനം പലിശയും പിടിക്കുമെന്ന സർക്കാർ പ്രഖ്യാപനം ഏതാണ്ട് പ്രഹസനമായി മാറിയിരിക്കുകയാണ്. ഈ പറയുന്ന നടപടിക്രമങ്ങൾ പതിനെട്ട് ശതമാനം പലിശ അടക്കമുള്ള തുക തിരിച്ചു പിടിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ എഴിഞ്ഞു നീങ്ങുന്നു. അതുമായി ബന്ധപ്പെട്ട് യാതൊരു നടപടിയും സർക്കാർ സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. ഒപ്പം ഈ എത്ര പേരുടെ ഭാഗത്ത് നിന്ന് ഈ തുക തിരിച്ചു പിടിച്ചു എന്നുള്ളതിനൊരു ഒരു വ്യക്തത വരുത്താൻ പോലും സംസ്ഥാന സർക്കാർ തയ്യാറാകുന്നില്ല. അതിന് കാരണം ആദ്യഘട്ടത്തിൽ ഇത് വലിയ വാർത്താ പ്രാധാന്യമൊക്കെ നേടിയ സമയത്ത് മാത്രമാണ് കുറച്ചു ജീവനക്കാരുടെ, അതും ഈ പറയുന്ന വളരെ എല്ലാ വകുപ്പുകളിലും ഇത്രയധികം ഉദ്യോഗസ്ഥർ ഈ തട്ടിപ്പുകളുടെ ഭാഗമാകുമ്പോഴും വളരെ സാധാരണക്കാരായിട്ടുള്ള ചില പാർട്ട് ടൈം സ്വീപ്പേഴ്സ് അടക്കമുള്ള ജീവനക്കാരുടെ ഭാഗത്തു നിന്ന് മാത്രമാണ്, അവരുടെ കയ്യിൽ നിന്ന് മാത്രമാണ് സർക്കാർ ഈ രീതിയിൽ തുക തിരിച്ചു പിടിക്കാനുള്ള ഒരു നടപടി പോലും നടത്തിയത് എന്നുള്ളതാണ്. ഇത് ആയിരത്തി നാനൂറ്റി അൻപത്തി ഏഴ് നാൽപ്പത്തി ക്ഷമിക്കണം ആയിരത്തി നാനൂറ്റി അമ്പത്തി ഏഴ് ജീവനക്കാരുടെ ഒരു ശതമാനം പോലും ആകുന്നില്ല എന്നുള്ളതാണ് നമുക്ക് സർക്കാർ വൃത്തങ്ങളിൽ നിന്ന് ലഭ്യമാകുന്ന വിവരം. അങ്ങനെ പൂർണ്ണമായും തങ്ങൾക്ക് വേണ്ടപ്പെട്ടവരെയെല്ലാം സർക്കാർ കൃത്യമായി സംരക്ഷിച്ച് നിർത്തുന്നുണ്ട്. ഈ ക്ഷേമ പെൻഷൻ തട്ടിപ്പിന്റെ ഭാഗവാക്കായ ഭൂരിപക്ഷം ഉദ്യോഗസ്ഥരും അതോടൊപ്പം ഈ തട്ടിപ്പിന് കൂട്ടുനിന്ന ഇത്തരത്തിൽ വ്യാജരേഖകളിലൂടെ ഈ പെൻഷൻ പണം തട്ടിയെടുക്കാൻ ഇവരെ സഹായിച്ചവരുമൊക്കെ ഇടതുപക്ഷ സംഘടനകളുടെ പ്രവർത്തകരാണ് എന്നുള്ളതാണ് വിവരം. അവ ജീവനക്കാരെയൊക്കെ സംരക്ഷിച്ചു നിർത്താനുള്ള ഒരു സമീപനത്തിന്റെ ഭാഗമായി അത്തരമൊരു നിലപാട് സ്വീകരിച്ച് സർക്കാർ മുന്നോട്ട് പോകുന്നത് കൊണ്ടാണ് ഈ വിവരങ്ങളൊന്നും പുറത്തുവിടാത്തത് എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. എന്തായാലും കൂടുതൽ ജീവനക്കാർക്കെതിരെ നടപടിയെടുക്കാൻ സർക്കാർ ഒരു തരത്തിലും ഇപ്പോൾ ആലോചിക്കുന്നില്ല എന്നുള്ളതും വിവിധ വകുപ്പ് വൃത്തങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ നടപടി സ്വീകരിച്ച സാധാരണക്കാരെ കുറിച്ച് ജീവനക്കാർക്ക് ഒഴിച്ച് ഗസറ്റഡ് ഓഫീസർമാർ വരെയുള്ള ഈ ലിസ്റ്റിൽ, അസിസ്റ്റന്റ് പ്രൊഫസർമാർ വരെയുള്ള ഈ ലിസ്റ്റിൽ കാര്യമായ ഒരു നടപടിക്കും സർക്കാർ മുതിരുന്നില്ല എന്നുള്ളതാണ്. ഈ ആയിരത്തി നാനൂറ്റി അമ്പത്തി ഏഴ് ജീവനക്കാരുടെ
പ്രജിത്ത്, എന്തുകൊണ്ട് ഈ ഒരു നടപടികളിലേക്ക് മുതിരുന്നില്ല എന്നത് സംബന്ധിച്ച് എന്തെങ്കിലും തരത്തിലുള്ള ഒരു വ്യക്തത വരുത്താൻ ബന്ധപ്പെട്ടവർ തയ്യാറാകുന്നുണ്ട്? പ്രത്യേകിച്ച് ഇത് തെറ്റായ ഒരു സന്ദേശമല്ലേ സമൂഹത്തിന് നൽകുക? ഇങ്ങനെയുള്ള ക്ഷേമ പെൻഷനുകൾ സർക്കാർ ഉദ്യോഗസ്ഥർ തന്നെ കവർന്നെടുക്കുക, കൃത്യമായ രീതിയിൽ ആ തട്ടിപ്പ് തെളിവുകൾ സഹിതം മനസ്സിലാക്കിയിട്ടും ഒരു നടപടിയും സ്വീകരിക്കാതിരിക്കുക, അതിനെന്തെങ്കിലും തരത്തിലുള്ള ഒരു ന്യായീകരണം ബന്ധപ്പെട്ടവരുടെ ഭാഗത്തു നിന്നും ലഭ്യമാകുന്നുണ്ടോ?
സർക്കാരിന്റെ ഈ വിഷയത്തിലുള്ള നടപടിക്രമങ്ങളെല്ലാം വളരെ വിചിത്രമായി തന്നെ തുടരുകയാണ് കെ പി. കാരണം ഈ ജീവനക്കാർക്കെതിരെ വകുപ്പ് തല നടപടികൾ, അച്ചടക്ക നടപടികൾ തുടങ്ങിയവയ്ക്ക് പുറമെ നിയമ നടപടികൾ കൂടി സ്വീകരിക്കണമെന്ന ആവശ്യം ഉയരുന്നുണ്ട്. കാരണം സർക്കാർ സർവീസിൽ പ്രവേശിച്ചു കഴിഞ്ഞിട്ടും ഈ പറയുന്ന രീതിയിൽ ക്ഷേമ പെൻഷൻ തട്ടിയെടുത്തത് അത് വ്യാജരേഖകൾ ഉപയോഗിച്ച് തന്നെയാണ്. അപ്പോൾ അത്തരം ഒരു കുറ്റകൃത്യം ചെയ്ത ആൾക്കാർ ആളുകൾക്കെതിരെ നിയമ നടപടി എന്തുകൊണ്ട് എടുക്കുന്നില്ല എന്നുള്ള ചോദ്യം വളരെ സജീവമായി ഉയരുന്നുണ്ട്. അപ്പോൾ അത്തരം നടപടികളിലേക്ക് സർക്കാർ കടക്കുന്നില്ല എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെയാണ് ഈ പറയുന്ന ക്ഷേമ പെൻഷൻ തട്ടിപ്പിൽ എത്ര പേരുടെ ഭാഗത്ത് നിന്ന് അവർ തട്ടിയെടുത്ത തുക എത്ര പേരുടെ കയ്യിൽ നിന്ന് തിരിച്ചു പിടിച്ചു എന്നതിനുള്ള ഒരു വ്യക്തമായ മറുപടി പോലും സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടാകാത്തത്. ആദ്യഘട്ടം മുതൽ നമ്മളടക്കം നിരവധി തവണ വിവരാവകാശ പ്രകാരം ഈ ജീവനക്കാരുടെ പേരുവിവരങ്ങൾ പുറത്തുവിടണമെന്നും ഇവർക്ക് ഇവരുടെ കയ്യിൽ നിന്നും എത്ര തുക തിരിച്ചു പിടിച്ചിട്ടുണ്ടെന്നടക്കമുള്ള കണക്കുകൾ വ്യക്തമാക്കണമെന്നും സർക്കാരിനോട് ആവശ്യപ്പെട്ടതാണ്. പക്ഷേ അതിനും സർക്കാർ തയ്യാറായിരുന്നില്ല. അന്ന് കൃത്യമായി പറഞ്ഞിരുന്നത് ഈ ജീവനക്കാരുടെ പേരുവിവരങ്ങൾ പുറത്തുവിടാൻ കഴിയില്ല, അത് സ്വകാര്യതയെ ബാധിക്കുമെന്നൊക്കെയാണ് ആയിരുന്നു വിവരാവകാശ ചോദ്യങ്ങൾക്കുള്ള മറുപടിയായി സർക്കാർ പറഞ്ഞത്. പക്ഷേ ഒടുവിൽ നിയമസഭയിലെത്തുമ്പോൾ അവിടുത്തെ ചോദ്യത്തിന് മറുപടി നൽകാതിരിക്കാൻ കഴിയാത്ത സാഹചര്യമായതുകൊണ്ട് തന്നെ സർക്കാരിന് ഒടുവിൽ അത് ആ പേരുവിവരങ്ങൾ വെളിപ്പെടുത്തേണ്ടി വന്നു. ആയിരത്തി നാനൂറ്റി അമ്പത്തി ഏഴ് പേരുടെയും പേരുവിവരങ്ങൾ നിയമസഭാ ചോദ്യത്തിനുള്ള മറുപടിയായി സർക്കാരിന് നൽകേണ്ടി വന്നു. പക്ഷേ അപ്പോഴും വിവരാവകാശ രേഖയടക്കം അല്ലെങ്കിൽ വിവരാവകാശ നിയമമടക്കം സർക്കാർ അട്ടിമറിക്കുന്ന രീതിയിൽ ഇത്രയും കാലം ആ ജീവനക്കാരുടെ പേരുവിവരങ്ങൾ പുറത്തുവിടാതെ സംരക്ഷിച്ചു നിർത്തിയിരുന്നു. അതേ സമീപനം തന്നെയാണ് ഇവർ തട്ടിയെടുത്ത തുക തിരിച്ചു പിടിക്കുന്നതിനും സർക്കാർ സ്വീകരിക്കുന്നത്. വളരെ കുറച്ച് ആളുകളിൽ നിന്ന് മാത്രം, വളരെ കുറച്ച് ജീവനക്കാരിൽ നിന്ന് മാത്രമാണ് ഇപ്പോഴും ഈ പതിനെട്ട് ശതമാനം പലിശയോടെ തട്ടിയെടുത്ത ക്ഷേമ പെൻഷൻ തുക തിരിച്ചു പിടിച്ചിരിക്കുന്നതും. K P.
Yes, തിരുവനന്തപുരത്ത് നിന്നും പ്രജിത് മോഹനാണ് വിശദാംശങ്ങൾ നൽകിയത്.